ആ കിടു കിടു. Hey, welcome back to another video. അപ്പോൾ ദേ നമ്മുടെ ജൂൺ മാസം തുടങ്ങി, അതുപോലെ തന്നെ നമ്മുടെ മൺസൂണും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദേ ആദ്യത്തെ ഒരു 5 ദിവസം നല്ല മഴയായിരിക്കും എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ആദ്യത്തെ ദിവസങ്ങളിൽ നമുക്ക് മഴയൊന്നും കാര്യമായിട്ട് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ദേ ഇന്നിപ്പോൾ 6-ാം തീയതിയാണ്. അപ്പോൾ ദേ ചെറിയ മഴയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ ഏർലി മോർണിംഗ് റൈഡല്ല, അപ്പോൾ ദേ ഒന്ന് മഴയൊക്കെ കണ്ടിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ ചെറിയൊരു മഴയൊക്കെ നേരം ഞങ്ങൾ റൈഡ് ചെയ്തേക്കെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് എങ്ങോട്ടാണ് പോകണമെന്ന് ചോദിച്ചാൽ നമ്മൾ കുറവിലങ്ങാട് അടുത്തുള്ള കളത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് അരുവിക്കൽ എന്ന് പറഞ്ഞൊരു അമ്പലമുണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ മൺസൂൺ അല്ലെങ്കിൽ മഴക്കാലമൊക്കെ ആകുമ്പോഴത്തേനും എന്നാ പറയുന്നത് ഭയങ്കര രസമായിട്ട് ആ ഒരു സ്ഥലം. അതായത് അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ കൂടെ ആ ഒരു വെള്ളം ഒഴുകുന്ന കാഴ്ചയൊക്കെ വല്ലാത്തൊരു ഫീലാണ് അത് കണ്ടുകൊണ്ടിരിക്കാൻ. അപ്പം ദേ അങ്ങോട്ടാണ് പോണത്. അപ്പോൾ ദേ ഇന്നിപ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ല, നമ്മുടെ വൈശാഖ് ബ്രോയുണ്ട്. അപ്പോൾ ദേ ഏകദേശം ഒരു മാസത്തിന് ശേഷം കേട്ടോ ബ്രോയുടെ കൂടെ വീണ്ടും ഒരു റൈഡ് പിടിക്കുന്നത്. അപ്പോൾ ദേ ഇതിപ്പം നമ്മുടെ മോനിപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കുള്ള വഴിയാണ്, അവിടെ നിൽക്കുവാണ്. അപ്പോൾ മോനിപ്പള്ളിയിൽ നിന്ന് നമ്മുടെ വൈശാഖ് ബ്രോ ജോയിൻ ചെയ്യും. അപ്പോൾ അവിടെ നിന്ന് നേരെ എന്നിട്ട് കുറവിലങ്ങാട് കളത്തൂർ അങ്ങനെയാണ് പോണത്. അപ്പോൾ ദേ ജസ്റ്റ് ഒരു 5 കിലോമീറ്റർ ആയതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു റൈഡ് ഒരു 50 കിലോമീറ്ററിന് താഴെ ഉള്ളൂ കേട്ടോ, ഒരു ഷോർട്ട് റൈഡാണ്. പക്ഷേ എന്താണ് നമ്മുടെ മഴയൊക്കെ കിട്ടുവാണെങ്കിൽ മഴയൊക്കെ നനഞ്ഞ് ജസ്റ്റ് അവിടെ ചെന്ന് പറ്റുവാണെങ്കിൽ വെള്ളത്തിലൊക്കെ ഒന്ന് ചാടി അങ്ങനെ ഒരു ഫീൽ ഗുഡ് റൈഡായിരിക്കും. ഓക്കെ, അപ്പം പോയേക്കാം. അപ്പോൾ ദേ ഇത് കനാൽ റോഡാണ്. പക്ഷേ നല്ലൊരു രസമാട്ടോ, സൈഡിൽ കൂടെ പൂക്കളൊക്കെ വെച്ചിട്ട്. അയ്യോ, പുതിയ ഹെൽമെറ്റ്
പുതിയ ഹെൽമെറ്റ് ഇതുണ്ടോ?
ഏകദേശം ഒരു മാസത്തിന് ശേഷം അല്ലേ?
ആ, ഒരു മാസം മേള ഇതുണ്ടോ?
പുതിയ ഷൂ, ഫുൾ മഴ, മഴ സെറ്റ്.
ഫുൾ മഴയാ ഇനി മഴയത്ത്.
ഇത് ഈ ഒരു സാധനം മേടിക്കത്തില്ലായിരുന്നോ?
ഏതാ അത്?
ഇത് റണ്ണിങ് ക്യാപ്പാ.
അത് ഹെൽമെറ്റിൽ വെക്കാനാണോ? അതെയോ?
മഴയത്ത്
ആ, ഞാൻ ജാക്കറ്റ് മേടിച്ചെന്ന് പറഞ്ഞാ നീ എന്തിനാണ് ജാക്കറ്റ് മേടിച്ചത്, അതിന്റെ ആളൊന്നും നനയണമെന്നേ. ഞാൻ പറഞ്ഞു.
മഴ പ്രതീക്ഷിച്ചിറങ്ങിയപ്പോഴോ, പക്ഷെ വെയിലായല്ലോ.
അതെ അതെ, ഇല്ല.
മഴയത്ത് ചവിട്ടിറങ്ങിയിട്ട്
അതെ,
സാരല്ല, അവിടെ വെള്ളമുണ്ട്, വെള്ളത്തിൽ ചാടാം.
ആ അത് നേരാ. വെള്ളം അത് ചാടാൻ കുഴപ്പമില്ല അല്ലേ?
ഇല്ല ഇല്ല, ഒരു കുഴപ്പമില്ല.
ആ, അടിപൊളി.
അപ്പോൾ ഇതേ സ്ഥലം നമ്മൾ കുരിയെത്തി. അപ്പോൾ ഇവിടെ നമ്മൾ റൈറ്റ് എടുക്കുവേ.
അപ്പോൾ ദേ നമ്മൾ ഇവിടുന്ന് റൈറ്റ് എടുത്തു. അപ്പോൾ നമ്മൾ കോട്ടയത്തു നിന്നാണ് വരുന്നതെങ്കിൽ നമുക്ക് വെമ്പള്ളിയിൽ നിന്ന് ലെഫ്റ്റ് എടുക്കാം കേട്ടോ. ഇവിടെ വരെ വരേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ നമ്മൾ മൂവാറ്റുപുഴ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് വന്നുകൊണ്ട്
ബ്രോ, ഇത് കളത്തൂർ എന്ന സ്ഥലത്തേക്കല്ലേ? ആ, കളത്തൂർ അവിടെയല്ലേ അമ്പലം?
ആ കളത്തൂരെ പോകണം. അതെ അതെ, കളത്തൂർ.
ആ, നേരെ കളത്തൂർ.
അരുവിക്കൽ എന്ന് പറയുന്നത് അമ്പലത്തിൻ്റെ മാത്രം പേരാണ്.
ഏതാ? ആ, അമ്പലത്തിന്റെ.
അല്ല, അരുവിക്കൽ എന്ന് പറയുന്നത്.
ആ, ഓക്കെ ഓക്കെ.
നമ്മൾ ഇവിടുന്ന് ലെഫ്റ്റ്, ഇവിടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ടല്ലോ,
ആ, ലെഫ്റ്റാ അല്ലേ? ഓക്കെ.
കളത്തൂർ. ഇത് നമ്മുടെ ലോക്കൽ വഴി കേട്ടോ ബ്രോ. ഈ റൈറ്റ് കിടക്കുന്ന വഴി പോയാൽ വെമ്പള്ളി എത്തും.
ആ, നമ്മുടെ ഇങ്ങോട്ടല്ലേ റോഡിലേക്കാ?
വെമ്പള്ളി വെമ്പള്ളി.
ആ, വെമ്പള്ളിയിലേക്ക്. ഓക്കെ.
ആ, അപ്പോൾ കോട്ടയത്തുനിന്ന് വരുന്നവർ അതിലേ വന്ന് കയറും.
വെമ്പള്ളിയിൽ നിന്ന് കയറി പോരാല്ലേ ഇങ്ങോട്ട്? ആ, വെമ്പള്ളിയിൽ നിന്ന് വീട്.
ആ, ഇത് പഴയ വീട്.
ആ, ഇങ്ങനത്തെ വീടൊന്നും കാണാനില്ലല്ലേ?
എപ്പോഴും ഇതിലെ വരുമ്പോൾ നോക്കൂട്ടോ.
ഞങ്ങളുടെ വീട് ഇങ്ങനെ.
ഞങ്ങളുടെ നമ്മുടെയൊക്കെ ഓടിട്ട പഴയ വീടുണ്ട്.
ആ, നമ്മുടെ വീട് ചെറിയ വഴിയാട്ടോ. ഇത് ക്ഷേത്രത്തിലേക്ക് മാത്രമുള്ള വഴിയാണോ?
അല്ല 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 അല്ല,
അല്ലല്ലേ? സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം കളത്തൂർ.
ഈ ബോർഡൊക്കെ പുതിയത് വെച്ചാട്ടോ.
അതെയോ?
ആ,
ആ ആ, ഇതല്ലേ? ഓക്കെ.
വലിയ സൗണ്ടൊന്നും ഇല്ലല്ലോ ബ്രോ. വെള്ളം ആ വെള്ളമുണ്ട്,
ആ, അതെ, ഞാൻ ആ ആ കൊള്ളാലോ.
വെള്ളം കുറവാന്നേ ഉള്ളൂ.
ആ, ഒന്ന് ഓടിച്ചിറക്കണോ?
വെള്ളം സൈക്കിളും കറ. അങ്ങനെ നമ്മൾ ലൊക്കേഷനിലെത്തി. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ വീഡിയോയിലൊക്കെ കാണുന്നതിൻ്റെ പകുതി പോലും വെള്ളമില്ല കേട്ടോ. അപ്പോൾ ഒരു 3 ദിവസം മഴ കുറഞ്ഞതിൻ്റെയാണ് ഈ കാണാനുള്ളത്. അപ്പോൾ തീരെ മഴ കുറയുവാണെങ്കിൽ പോലും ആ നടുക്കൂടെ ഒരു കുറച്ച് വെള്ളം ഇങ്ങനെ ഒഴുകും കേട്ടോ. പക്ഷെ എന്താണേലും കുഴപ്പമില്ല, നമുക്ക് ചാടാനുള്ള വെള്ളമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അവിടെ മാത്രം കുറച്ച് ആഴം കാണും. വെള്ളം ഒഴുകുന്നിടത്ത്, ഒഴുകി വന്ന് വീഴുന്നിടത്ത്, അപ്പോൾ അവിടെ മാത്രം ഇച്ചിരി ആഴം കാണും. പിന്നെ അതെ ആ തോടിൻ്റെ അവിടെയും കാണും കേട്ടോ.
കോട്ടയം ജില്ലയിലെ കുറവിലങ്ങാട് പഞ്ചായത്തിലെ കളത്തൂർ എന്ന സ്ഥലത്താണ് ഈ അരുവിക്കൽ ശ്രീ ശിവസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നിരവധി വർഷം പഴക്കമുള്ള ഈ ഒരു ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത ഇതിൻ്റെ മുന്നിലൂടെ ഒഴുകുന്ന ഈ ഒരു അരുവി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു അരുവി ഉള്ളതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ക്ഷേത്രം അരുവിക്കൽ ക്ഷേത്രം എന്ന് അറിയപ്പെടുന്നത്. പണ്ട് ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം വനമായി കിടന്ന സമയത്ത് ആരാധനയ്ക്ക് വേണ്ടി നിർമ്മിക്കപ്പെട്ടതാണ് ഈ ക്ഷേത്രം എന്നും പറയുന്നു. അതുപോലെ തന്നെ ഈ അരുവി ഒഴുകി വരുന്ന വെള്ളച്ചാട്ടത്തിൻ്റെ അടിയിൽ ഒരു ഗുഹയുണ്ടെന്നും പണ്ട് ടിപ്പു സുൽത്താൻ്റെ പടയോട്ടകാലത്ത് ഈ ഒരു ക്ഷേത്രം നശിപ്പിക്കപ്പെടുകയും അന്നുണ്ടായിരുന്ന ഭരണാധികാരികളൊക്കെ ഈ ഒരു ഗുഹയിലൂടെ രക്ഷപ്പെട്ട് കാഞ്ഞിരത്താനം എന്നൊരു സ്ഥലത്തെത്തുകയും ചെയ്തു എന്നൊക്കെയാണ് ഐതിഹ്യം.
കുറച്ച് ഫിഷ് പാ ട്രൈ ചെയ്യാം കേട്ടോ. അതുകൊണ്ട് വലിയ മീനുകളൊക്കെ ഉണ്ട്. പള്ളത്തിയാണ്, പള്ളത്തി. അപ്പോൾ ദേ ഞാൻ കഴിഞ്ഞ ദിവസം വന്നപ്പോഴത്തേനും ഇവിടെ നിന്നൊക്കെ പിള്ളേർ ഓടി വന്ന് എടുത്ത് ചാടുന്നൊക്കെ ഉണ്ടായിരുന്നേ. അപ്പം ചാടാനുള്ള വെള്ളം ഉണ്ടോ എന്ന് നോക്കട്ടെ. ഓക്കേ, ഇവിടെ വെള്ളമുണ്ട് കേട്ടോ. ഇവിടെ കുറച്ച് ആഴമുണ്ട് അവിടത്തേക്കാളും. അതേ നമ്മുടെ ഷോൾഡറിൻ്റെ ഒക്കെ അത്രയും ആഴമുണ്ടെന്നാണ് തോന്നണേ കണ്ടിട്ടതോ. അവിടുന്ന് ഇവിടെ വരെ. അതേ ഇവിടെയൊക്കെ ആഴമുണ്ട് കേട്ടോ. നൈസാണ്. അതേ ഇതിൻ്റെ താഴെ പാറ കാണാം കേട്ടോ, പാറ കാണാം. പിന്നെ ഇവിടെയൊക്കെ നമ്മുടെ മണലാണ്. ഓ, ഇവിടെ ഇത് ചെറിയ സ്റ്റെപ്പ് പോലെ വെട്ടിയേക്കുന്ന കേട്ടോ. നമ്മുടെ വെട്ടുകല്ലിൻ്റെ ഇതാണ്. അപ്പോൾ അത് സ്റ്റെപ്പ് പോലെ വെട്ടിയിട്ട് ഇത് 3 സ്റ്റെപ്പൊക്കെ ഉണ്ട് അങ്ങോട്ട് ഇറങ്ങാൻ. ഒരുപാട് മീൻ. സ്റ്റെപ്പിൽ ഫുള്ള് വഴുക്കലാണ്. അങ്ങനെ ആസ് യൂഷ്വൽ നമ്മൾ എവിടെ വെള്ളത്തിൽ ചാടാൻ പോയാലും വൈശാഖ് ബ്രോയാണ് ആദ്യം ചാടുന്നത്. ബ്രോ എവിടെ ചാടുന്നത്?
കറക്റ്റാ ബ്രോ, ഞാൻ അവിടെ ചാടാം, അവിടെ ചാടാം.
അവിടെയാണ് ചാടുന്നത്, ഇവിടെയാണ് ചാടുന്നത്? ഓക്കെ, ചാടിക്കോ.
കറക്റ്റേ?
എവിടെ എവിടെ? അത്രയോ?
കഴുത്തിന്റെ ഒപ്പം ഉണ്ട്.
ആ അത്രയുണ്ടല്ലേ, അപ്പോൾ കുഴപ്പമില്ല.
നല്ല അടിപൊളി വെള്ളം കേട്ടോ, ക്ലിയർ.
നല്ല വെള്ളം, നല്ല ക്ലിയർ വാട്ടർ.
പൊളിച്ചു.
വാവ്. അപ്പോൾ ദേ ഇവിടെ നമുക്ക് അത് വെള്ളം കണ്ട ചാടും കുതിര.
മറിക്കട്ടോ, ഇറങ്ങി ബ്രോ, ഇടുവാ. അപ്പൊ നമ്മുടെ റോമി ബ്രോ വെള്ളത്തിൽ ചാടാനുള്ള പരിപാടി എടുത്ത് ചാടി. ബ്രോനെ കാണാനില്ലല്ലോ. അടിപൊളിയല്ലേ? ഓടി വന്നിട്ട് ചാടണം, നെഞ്ചത്തല്ലേ ഈ ചാടിയാലോ. പൊളി, നല്ല വെള്ളമായതുകൊണ്ടേ അല്ലേ, ചെളിയൊന്നുമില്ല ഒട്ടും.
കിടുക്കം വെള്ളം. അപ്പോൾ ദേ അടുത്ത കുഴിയിൽ ചാടാൻ പോവാണ്.
അവിടെ ഇത്രയും വെള്ളമുണ്ട്.
ഓ അത്രയുണ്ട് വെള്ളം കൂടുതലുണ്ടല്ലേ?
കഴുത്തിനപ്പം അവരൊക്കെ ചാടി. ഞാൻ കയറി അപ്പുറം ചാടാം.
കയറിയോ ബ്രോ, നമുക്ക് വെള്ളച്ചാട്ടത്തിന് അവിടെ പോവാം.
പിടിപൊളി
അതിലൊക്കെ സൂക്ഷിച്ച് പിടിക്കണം കേട്ടോ. വേണ്ട,
നെഞ്ചല്ലേ.
ഞാൻ അപ്പഴേ പറഞ്ഞു അതിലൊക്കെ സൂക്ഷിച്ച് പിടിക്കണമെന്ന്. അങ്ങനെ നമ്മൾ വെള്ളച്ചാട്ടത്തിലെത്തിയിരിക്കുകയാണ്. അത്രേ ഉള്ളല്ലേ? അത്രേ ഉള്ളൂ. വാ പൊളി പൊളി. ആ കിടു കിടു.
പുറത്തിനൊരു മസാജ് കിട്ടിയ പോലെ.
അങ്ങനെ ദേ അരുവിക്കൽ വെള്ളം കുറവാണേലും ദേ നമ്മൾ വന്ന് വെള്ളത്തിലൊക്കെ ചാടി ദേ നമ്മൾ തിരിച്ചു പോവാ കേട്ടോ. ബ്രോ പോയേക്കാം.
പോയേക്കാം നമുക്ക്. വെള്ളം കുറവാ, കുറച്ചുകൂടെ വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ.
ആ അയ്യോ, പക്ഷേ കുറെ കൂടെ വെള്ളം ഉള്ളപ്പോഴേ നമുക്ക് നേരെ വെള്ളച്ചാട്ടത്തിന് താഴെ നിൽക്കാൻ പറ്റിയില്ല ബ്രോ.
ആ ഇപ്പൊ തന്നെ ഉണ്ടല്ലോ നമ്മുടെ അവിടെ നിൽക്കുമ്പോഴത്തേനെ ആ വെള്ളം പുറത്തേക്ക് ചാടുമ്പോ എന്നാ അതല്ലേ.
അവിടെ ഭയങ്കര അതെ. അങ്ങനെ ദേ നമ്മുടെ റൈഡ് തിരിച്ച് മോനിപ്പള്ളി എത്താറായി. അപ്പം ഇവിടെ നമ്മുടെ ഇത് കുരിയനാടാട്ടോ സ്ഥലം, കുരിയനാട്. അപ്പോൾ ഇവിടെ നമ്മുടെ ഒരു ചേട്ടൻ്റെ ചായക്കടയുണ്ട്, ബജിക്കട. അങ്ങനെ ദേ വൈശാ ബ്രോയ്ക്ക് പറഞ്ഞ കട്ടന കേട്ടോ. ബ്രോ ഇന്ന് കട്ടൻ കുടിക്കുന്നില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇതേ ഞാൻ കട്ടനും ഇത് നല്ല ചൂട് ബോണ്ട തീർന്നു, ബോണ്ട വട അതൊക്കെ ഉണ്ട് കേട്ടോ.
ചൂട് പോണ്ട തീർന്നു.
അപ്പോൾ ദേ ഒരു കട്ടനും ഒരു ചെറിയ കടിയും കഴിച്ചിട്ട് നമ്മൾ നേരെ തിരിച്ചു പോകട്ടോ. അങ്ങനെ ദേ ഒരു മഴ റൈഡൊക്കെ ആയിട്ട് ഇറങ്ങിയതാണ്. പക്ഷേ ദേ നല്ല വെയിലാട്ടോ. ചെറിയൊരു മഴക്കാരൊക്കെ കാണുന്നുണ്ട്, പക്ഷേ നല്ല വെയിലുണ്ട്. അങ്ങനെ ദേ സ്ഥലം മോനിപ്പള്ളി. ബ്രോ ഇവിടുന്ന് നേരെ കൂത്തറളം പോവും, ഞാൻ ദേ ഈ താഴത്തെ വഴി കൂടെ എരഞ്ഞിക്ക് പോവും. അപ്പോൾ bro until next ride.
Okay, bye bye.